RSSന്റെ ഒരു പ്രത്യേക രാമനെ ഇവർ സൃഷ്ടിച്ചെടുത്തു. ആ ആയുധധാരിയായ രാമൻ, ആ വാൽമീകി പറയാത്ത ദർശനങ്ങൾ മാത്രം പ്രഘോഷിക്കുന്ന ഒരു സിദ്ധാന്തത്തിന്റെ വക്താവായിട്ട് ഈ രാമക്ഷേത്രത്തിലെ രാമനെ അവർ മാറ്റി. ജനുവരി 22-ാം തീയതി ഈ അമ്പലത്തിന്റെ ഉദ്ഘാടനത്തിന്റെ ചടങ്ങ് 4.5 മണിക്കൂറോളം നിങ്ങളെല്ലാവരും TV-യിൽ കണ്ടു. ഇന്ത്യയിലെ 75 കോടി ജനങ്ങൾ ആ ദൃശ്യം കണ്ടുവെന്നാണ് സ്റ്റാറ്റിസ്റ്റിക്സ് പറയുന്നത്. ആ 4.5 മണിക്കൂറുകളോളം അതിൽ അരമണിക്കൂറാണ് അവിടെ പ്രതിഷ്ഠിച്ച വിഗ്രഹത്തിനെ കാണിച്ചത്. ആ വിഗ്രഹം രാംലല്ല വിഗ്രഹമാണ്, ചെറിയ രാമന്റെ രൂപം, ചെറിയ കുട്ടിയായ രാമൻ. വാൽമീകിയുടെ രാമായണത്തിൽ കുട്ടിയായ രാമനെ കുറിച്ച് അധികമൊന്നും പറയുന്നില്ല. കുട്ടിയായ രാമനെ കുറിച്ച് പറയുന്നത് 12 വയസ്സായ രാമൻ വിശ്വാമിത്ര മഹർഷിയോടൊപ്പം കാട്ടിൽ ചെന്ന് യാഗം മുടക്കുന്ന രാക്ഷസന്മാരെ കൊല്ലുന്ന ഒരു കഥ പറയുന്നുണ്ട്. പിന്നീട് പറയുന്ന യുവാവായ രാമൻ, വിവാഹം കഴിഞ്ഞ രാമൻ, അച്ഛന് കൊടുത്ത വാക്കുപാലിക്കുന്നതിന് വേണ്ടി കാട്ടിൽ പോയ രാമൻ, തിരിച്ച് ലങ്കായുദ്ധം കഴിഞ്ഞ് തിരിച്ചു വരുന്ന രാമൻ, വന്നപ്പോഴേക്കും അച്ഛൻ മരിച്ചു, അമ്മമാര് മരിച്ചു, സഹോദരങ്ങളെ ഉപേക്ഷിക്കേണ്ടി വന്നു, മക്കളോടൊപ്പം ജീവിക്കാനും പറ്റിയില്ല. അതാണ് യഥാർത്ഥ രാമന്റെ കഥ. ആ രാമനെ ഒന്നും കാണിക്കാതെ ഈ ചെറിയ കുട്ടിയുടെ വിഗ്രഹം പ്രതിഷ്ഠിച്ചത് കണ്ട് അരമണിക്കൂർ കഴിഞ്ഞ് പിന്നെ 4 മണിക്കൂർ TV-യിൽ കാണിച്ചത് വേറൊരു രാമന്റെ മുഖമാണ്. ആ രാമന്റെ പേരാണ് നരേന്ദ്രമോദി. ഇന്ത്യയിൽ ഇവർ ലോകത്തിന് കാണിച്ചു കൊടുത്ത രാമന്റെ പേര് അഭിനവ നരേന്ദ്രമോദി എന്നാണ്. അതാണ് 75 കോടി ജനങ്ങൾ കണ്ടത്. ഫാസിസം അങ്ങനെയാണ് പ്രവർത്തിക്കുക. ഒരു പ്രതീകത്തിനെ ഉണ്ടാക്കും, ഒരു വീരാരാധനാ പുരുഷനെ ഉണ്ടാക്കും. ആ വീരാരാധനാ പുരുഷനാണ് നാടിന്റെ രക്ഷകൻ എന്നവർ പറയും. അങ്ങനെ ഒരു പ്രചരണത്തിലൂടെ, പരസ്യത്തിലൂടെ അവരൊരു നായക പരിവേഷം പരികൽപ്പിക്കും. അതാണ് പണ്ട് 940-ൽ ഹിറ്റ്ലർ ചെയ്തത്, മുസോളിനി ചെയ്തത്, ഇപ്പൊ മോഡി ചെയ്യുന്നത്, തുർക്കിയിലെ ഉർദോഗാൻ ചെയ്യുന്നത്, റഷ്യയിൽ പുടിൻ ചെയ്യുന്നത്, അമേരിക്കയിൽ ട്രംപ് ചെയ്യുന്നത്. എല്ലാവരും ഈ വീരപരിവേഷത്തിനെ പുകഴ്ത്തിക്കൊണ്ടുവരികയാണ്. അങ്ങനെ നരേന്ദ്രമോദി പറയുന്നു, ഞാനാണ് രക്ഷകൻ. 2014 മുതൽക്കത് പറയാൻ തുടങ്ങി. അങ്ങനെ തൃശ്ശൂരിൽ കഴിഞ്ഞ ഏതാണ്ടൊരു വർഷം മുമ്പ് ആദ്യമായിട്ട് വന്നപ്പോൾ പറഞ്ഞു, മോഡി കി ഗ്യാരണ്ടി, മോഡി കി ഗ്യാരണ്ടി എന്ന് 18 പ്രാവശ്യമാണ് പറഞ്ഞത്, മോഡി കി ഗ്യാരണ്ടി എന്ന്. ഇത് 929 ഏപ്രിൽ മാസം 26-ാം തീയതി ബെർലിൻ പട്ടണത്തിൽ പട്ടാളക്കാരെ അഭിസംബോധന ചെയ്തുകൊണ്ട് രണ്ടാം ലോക മഹായുദ്ധത്തിൽ 66 ലക്ഷം ജൂതന്മാരെ കൊന്നൊടുക്കിയ പൈശാചിക നേതാവ് അഡോൾഫ് ഹിറ്റ്ലർ നടത്തിയൊരു പ്രസംഗമുണ്ട്. ആ പ്രസംഗത്തിൽ ഹിറ്റ്ലർ 29 ഏപ്രിൽ 26-ന് പറഞ്ഞതാണ്, ജർമ്മൻ ജനതയുടെ രക്ഷകൻ ഞാൻ, ജർമ്മൻ ജനതയുടെ മോചകൻ ഞാൻ, ജർമ്മനിയുടെ പുരോഗതി എന്നിലൂടെ, ഞാനാണ് നിങ്ങളുടെ ഗ്യാരണ്ടി, ഞാനാണ് നിങ്ങളുടെ പാത. ആ പ്രസംഗം കോപ്പിയടിച്ച തൃശ്ശൂരിൽ.
അവിടെ നിന്നാ പഠിക്കുന്നതല്ല. ചരിത്ര പുസ്തകങ്ങളിലെല്ലാം നമ്മളോട് പറയുന്നുണ്ട്. ആ ചരിത്ര പുസ്തകങ്ങൾ തുറന്നു വെച്ച് നോക്കിയാൽ ഹിറ്റ്ലറുടെ പ്രസംഗം, മുസോളിനിയുടെ പ്രസംഗമൊക്കെ ഈ മോഡിയുടെ വാക്കുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പം മിനിഞ്ഞാന്ന് കുന്നംകുളത്ത് വന്നിട്ട് എന്താ പ്രസംഗിച്ചത്? ആ പ്രസംഗത്തിൻ്റെ തുടക്കം നിങ്ങൾ ശ്രവിച്ചിട്ടുണ്ടാകുമെന്നോ എല്ലാവർക്കും അറിയാമല്ലോ. പാലക്കാട് മണപ്പുള്ളിക്കാവ് ക്ഷേത്രത്തിൻ്റെ ഉത്സവത്തിനെ കുറിച്ചാണ് തുടങ്ങിയത്. പിന്നീട് ഗുരുവായൂരമ്പലത്തിൽ ദർശനം കഴിച്ചതിനെ കുറിച്ച് പറഞ്ഞു. പിന്നീട് തൃപ്രയാർ അമ്പലത്തിലെ ദർശനത്തെക്കുറിച്ച് പറഞ്ഞു. പിന്നീട് തൃശ്ശൂർ പൂരത്തിനെ കുറിച്ച് പറഞ്ഞു. ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി പ്രസംഗിക്കുക. ഈ രാജ്യം ജവഹർലാൽ നെഹ്റു എന്നൊരു പ്രധാനമന്ത്രി ഭരിച്ചിട്ടുണ്ട്, ലാൽ ബഹദൂർ ശാസ്ത്രി ഭരിച്ചിട്ടുണ്ട്, ഇന്ദിരാഗാന്ധി ഭരിച്ചിട്ടുണ്ട്, അങ്ങനെ പലരും ഭരിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ ഒരു പ്രധാനമന്ത്രി പറയുന്ന മതക്ഷേത്രങ്ങളെക്കുറിച്ച് പറയുന്നതിന് നമുക്കെതിരൊന്നുമില്ല. പക്ഷെ അതാണ് ഏറ്റവും വലിയ കാര്യമെന്ന് പറഞ്ഞുകൊണ്ട് പ്രസംഗം തുടങ്ങി ക്ഷേത്ര ഉത്സവത്തിനെ കുറിച്ച് അരമണിക്കൂർ പറഞ്ഞ് അദ്ദേഹം പറഞ്ഞു, രാമായണ ഉത്സവം സംഘടിപ്പിക്കും ഇന്ത്യയിൽ എല്ലാ കൊല്ലവും. മറുഭാഗത്തോ 38% ഇന്ത്യക്കാരന് തൊഴിലില്ല, ഒരക്ഷരം മിണ്ടുന്നില്ല. ലോകത്തിലെ സാമ്പത്തിക അസമത്വം ക്രമാതീതമായി വർദ്ധിച്ച രാജ്യം ഇന്ത്യകൾ 5 രാജ്യങ്ങളിൽ ഒന്ന് ഇന്ത്യയാണെന്ന് ഐക്യരാഷ്ട്രസഭ പറയുന്നു. അതിനെക്കുറിച്ച് മിണ്ടുന്നില്ല. ഇന്ത്യയിലെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ മുഴുവൻ സ്വകാര്യ മൂലധന ശക്തികൾക്ക് തീരെഴുതി കൊടുത്തു, അതിനെക്കുറിച്ച് മിണ്ടുന്നില്ല. ഇന്ത്യയുടെ വനം, മണ്ണ്, വെള്ളം, വായു ഇതെല്ലാം കുത്തക മൂലധന ശക്തികൾക്ക് വിറ്റുകഴിഞ്ഞു, അതിനെക്കുറിച്ച് മിണ്ടുന്നില്ല. മിണ്ടുന്നത് ഉത്സവങ്ങളെക്കുറിച്ച്, ക്ഷേത്രാരാധനകളെക്കുറിച്ച്. ഈ പ്രസംഗം ഉത്തരേന്ത്യൻ ജനതയുടെ മനസ്സിലേക്ക് ഇറങ്ങുമെന്ന് മോഡിക്കറിയാം. മധ്യ ഇന്ത്യ മുതൽ ഉത്തരേന്ത്യ വരെ, വടക്ക് പടിഞ്ഞാറൻ പ്രവിശ്യകൾ വരെ മതത്തിൻ്റെ യാഥാസ്ഥിക ചിന്താഗതികളിൽ പെട്ടുഴലുന്ന ജനവിഭാഗമാണിപ്പോഴും. മതവിശ്വാസം നല്ലതാ, പക്ഷെ മതത്തിൻ്റെ അന്ധവിശ്വാസം, മതത്തിൻ്റെ അനാചാരങ്ങൾ അപകടകരമാണെന്ന് ഗാന്ധിയാണ് പറഞ്ഞത്. കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ പറയുന്നതിന് മുമ്പേ ജവഹർലാൽ നെഹ്റുവാണ് പറഞ്ഞത്. ജയപ്രകാശ് നാരായണനും റാം മനോഹർ ലോഹിയയും പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിലെ പഴയ ദേശീയ പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാർ മുഴുവൻ മതവിശ്വാസത്തിനെ ബഹുമാനിച്ചവരാ. പക്ഷെ അന്ധവിശ്വാസവും അനാചാരവും വർദ്ധിക്കുമ്പോൾ അത് രാഷ്ട്രത്തിന് അപകടകരമാണെന്ന് ഇന്ത്യയിലെ പൂർവികന്മാർ പറഞ്ഞപ്പോൾ ഇപ്പൊ BJP നേർ മറിച്ചാ ചിന്തിക്കുന്നത്. മതത്തിനെ ഉപയോഗിച്ച് വസ്തുനിഷ്ഠമായ യാഥാർത്ഥ്യങ്ങളെ ജനങ്ങളുടെ മനസ്സിൽ നിന്ന് വിസ്മൃതമാക്കുക എന്നുള്ള തന്ത്രമാണ് ഫാസിസം ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് അവർ അതിന് കൂട്ടുപിടിക്കുന്നത് ചരിത്രത്തിൻ്റെ ദുർവ്യാഖ്യാനം, ചരിത്രത്തിനെ വികൃതമാക്കും. വളർന്നു വരുന്ന തലമുറ ഈ രാജ്യത്തിൻ്റെ ഭാവിക്ക് ഉപകാരപ്രദമാകുന്ന പ്രത്യയശാസ്ത്രം ഫാസിസമാണ് എന്ന് പഠിക്കണം.
ചരിത്ര പുസ്തകത്തിൽ ഗാന്ധിവധത്തിനെ കുറിച്ച് പഠിക്കാൻ പാടില്ല എന്നിപ്പം തന്നെ പറഞ്ഞു കഴിഞ്ഞു. ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ച് പഠിക്കാൻ പാടില്ല, മൗലാന ആസാദിനെ കുറിച്ച് പഠിക്കാൻ പാടില്ല. ഇതൊക്കെ പറഞ്ഞപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ മാത്രമാണ് പറഞ്ഞത് ഞങ്ങളിത് കേരളത്തിൽ പഠിപ്പിക്കും. വേറെ ഒറ്റ മുഖ്യമന്ത്രിയും അത് ഇന്ത്യയിൽ പറഞ്ഞിട്ടില്ല. കേരള മുഖ്യമന്ത്രിയും ഗവൺമെന്റും പറഞ്ഞു യഥാർത്ഥ ചരിത്രം ഇവിടെ പഠിപ്പിക്കും. മോഡി പറയുന്നത് സവർക്കറെ കുറിച്ച് പഠിപ്പിക്കാനാ, നഥുറാം ഗോഡ്സെയെ കുറിച്ച് പഠിപ്പിക്കാനാ, പഴയ RSS നേതാക്കന്മാരെ കുറിച്ച് പഠിപ്പിക്കാനാ. ഏത് ചരിത്രമാണ് പഠിപ്പിക്കേണ്ടത് പഠിക്കേണ്ടതെന്ന് തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പാണത്. ഏത് രാമായണം വേണം, വാൽമീകിയുടെ രാമൻ വേണോ RSSന്റെ രാമൻ വേണോ എന്ന് തീരുമാനിക്കേണ്ട തെരഞ്ഞെടുപ്പാണത്. തൊഴിലില്ലായ്മയുടെ ഇന്ത്യ വേണോ തൊഴിൽ നൽകുന്ന ഇന്ത്യ വേണോ എന്ന് തീരുമാനിക്കേണ്ട തെരഞ്ഞെടുപ്പാണത്. 11.5 മാസമായി മണിപ്പൂർ കത്താൻ തുടങ്ങിയിട്ട് ആരെങ്കിലും ശബ്ദിക്കുന്നുണ്ടോ? ഒരാൾ മണിപ്പൂരിന് വേണ്ടിയിട്ട് ഇന്ത്യയിൽ കണ്ണുനീര് വീഴ്ത്തുന്നുണ്ടോ? ആർക്കും ഒരു പ്രതികരണവുമില്ല. നിസ്സംഗരായി, നിശബ്ദരായി, നിശ്ചലരായിരിക്കുകയാണ് ഇന്ത്യക്കാർ. പ്രതികരിക്കാത്തൊരു ഇന്ത്യയെ സൃഷ്ടിച്ചു. ന്യൂനപക്ഷ വിഭാഗമായ കുക്കികൾ, ഭൂരിപക്ഷ വിഭാഗമായ മേത്തി വംശജർ, ഗോത്രവർഗ വിഭാഗമാണ് അതിൽ പലരും. അവർ സംഘട്ടനത്തിലേർപ്പെട്ടു ഭൂമിയുടെ പേരിൽ, ഭൂമിക്കടിയിലുള്ള ധാതുക്കളുടെ പേരിൽ. അങ്ങനെ മുഖ്യമന്ത്രി ബീരേന്ദ്ര സിംഗ് മേത്തി വിഭാഗം പട്ടാളത്തിനെയും സൈന്യത്തിനെയും ഉപയോഗിച്ച് കുക്കികളെ അവിടെ നാട്ടിയോടിച്ചു. ഇപ്പൊ പല ഏക്കർ കണക്കിന് ഭൂമി വിജനമാണ് മണിപ്പൂരിൽ. മണിപ്പൂർ സംസ്ഥാനത്ത് പോയവർക്കറിയാം, അതൊരു ഫുട്ബോൾ ഗ്രൗണ്ടിന്റെ ഭൂമിശാസ്ത്ര. അടിയിൽ ഗ്രൗണ്ടും മുകളിൽ ഗാലറിയും. അതേമാതിരിയാണ് മണിപ്പൂരിലെ താഴത്തെ താഴ്വരകളും ചുറ്റും കുന്നുകളുമാണ്. മനോഹരമായ സംസ്ഥാനമാണ്, ഭൂപ്രകൃതി അനുഗ്രഹിച്ച സംസ്ഥാനം. അപ്പൊ ആ താഴ്വരകളിലും മലകളിലുള്ള കുക്കികളൊക്കെ പോയി. അവിടെ ഇപ്പോൾ വിജനമാണ്. അവിടെ ആകെ മൃഗങ്ങൾ വല്ലോ റോട്ടിൽ നടക്കുന്നുണ്ടെങ്കിൽ അതുണ്ട്, കുറെ കെട്ടിടങ്ങളും ഉണ്ട്. സവർണ മേത്തികൾ അവിടേക്ക് ഇറങ്ങി വന്ന് കച്ചവടം തുടങ്ങിക്കഴിഞ്ഞു. സാധാരണക്കാരനായ മേത്തികൾ ഇപ്പോഴും കുഗ്രാമങ്ങളിൽ താമസിക്കുക. പക്ഷേ ഈ വിജനമായി കിടക്കുന്ന പ്രദേശത്തേക്ക് വേറൊരാൾ അവിടെ ഇറങ്ങി വന്നു കഴിഞ്ഞ 6 മാസത്തിനുള്ളിൽ. അയാളുടെ പേരാണ് ഗൗതം അഡാനി. ഇന്ത്യയിലെ ഏറ്റവും വലിയ സമ്പന്നരിൽ രണ്ടാമത്തെ ആൾ. അയാൾ വന്ന് പ്രകൃതി വിഭവങ്ങൾ ചൂഷണം ചെയ്യാനുള്ള ഖനനം തുടങ്ങി. ലോകത്തിലെ ഏറ്റവും വലിയ ഖനന വ്യവസായം നടത്തുന്ന ആളുടെ പേരാണ് ഗൗതം അഡാനി. കൽക്കരി ഖനനം ചെയ്യും, സ്വർണം ഭൂമിക്കടിയിൽ നിന്നെടുക്കും, വെള്ളിയെടുക്കും, വജ്രമെടുക്കും, ഗ്യാസ് എടുക്കും. അങ്ങനെ ഖനനം ചെയ്യുന്ന കുത്തകാവകാശം തൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഗൗതം അഡാനിക്ക് കൊടുത്തു. ആൾവാസമില്ലാത്ത ഭൂമിയിലേക്ക് ഗൗതം അഡാനി 6 മാസമായി ഇറങ്ങിക്കഴിഞ്ഞ് അവിടെ ചൂഷണം ചെയ്യുന്നു. ഇതാണ് ഫാസിസ്റ്റ് പൊളിറ്റിക്സ്. ഈ ഫാസിസ്റ്റ് രാഷ്ട്രീയത്തിനെതിരായ പോരാട്ടത്തിന് വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പ്.
ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക വിദഗ്ധൻ അമർത്യ സെൻ, നോബൽ പ്രൈസ് ജേതാവ്, ഇന്ത്യയുടെ മുൻ റിസർവ് ബാങ്കർ രഘുറാം രാജൻ, നിർമ്മലാ സീതാരാമന്റെ ഭർത്താവ് ഇന്ത്യയിലെ സാമ്പത്തിക വിദഗ്ധൻ ഡോക്ടർ പരകാല പ്രഭാകർ, ഇവരൊക്കെ എഴുതുന്ന പുസ്തകം, ഇവരൊക്കെ പ്രസംഗിക്കുന്നത്. ഇപ്പൊ 3 ദിവസം മുമ്പ് പോലും പരകാല പ്രഭാകരന്റെ പുതിയ പ്രസംഗം ഇറങ്ങിയിട്ടുണ്ട്, വീഡിയോയിൽ നിങ്ങൾ കാണുന്നുണ്ട്. ഈ രാജ്യം നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് മോഡിയും നിർമ്മലാ സീതാരാമനും എന്ന് പരസ്യമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. പൊന്നാനിയിൽ ഒരു മാസം മുമ്പ് വന്ന പരകാല പ്രഭാകർ പ്രഭാഷണം നടത്തി. ഞങ്ങൾ ഇടതുപക്ഷ സംഘടനകൾ ആ പ്രഭാഷണം അവിടെ സജ്ജീകരിച്ചത്. അതിലടക്കം അദ്ദേഹം പറഞ്ഞു, ഈ രാജ്യം മുഴുവൻ ഛിന്ന ഭിന്നമായിക്കൊണ്ടിരിക്കുക. കേരളത്തിലെ ജനങ്ങളായാലും തമിഴ്നാട്ടിലെ ജനങ്ങളായാലും ഏത് സംസ്ഥാനത്തിലെ ജനങ്ങളായാലും വലിയ സുരക്ഷിതരാണ് ഒന്നും കരുതണ്ട, മണിപ്പൂർ എവിടെയും ആവർത്തിക്കും എന്നാ പരകാല പ്രഭാകരും അമർത്യ സെന്നും പറയുന്നു. വംശഹത്യയുടെ വക്താക്കൾക്ക് ഒരു സംഘടനമുണ്ടാക്കാൻ സമയമൊന്നും വേണ്ട. അതിന് പട്ടാളമുണ്ട്, അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളുമുണ്ട്. ഗോത്രവർഗ വികാരത്തിനെ ആളിക്കത്തിക്കുക, ജാതിമത വികാരങ്ങളെ ആളിക്കത്തിക്കുക. ഉദാഹരണങ്ങൾ സഹിതമാണ് ഈ ചരിത്രകാരന്മാർ ഇന്ത്യയിലെ ജനങ്ങളിൽ പത്രങ്ങളിൽ എഴുതുന്ന. മലയാള പത്രത്തിലൊന്നും മിനിഞ്ഞാന്നത്തെ മാതൃഭൂമിയിലുണ്ട് പരകാല പ്രഭാകരന്റെ അഭിമുഖം, അതിലിതൊക്കെ പറയുന്നുണ്ട് അദ്ദേഹം മാതൃഭൂമി ദിനപത്രത്തിൽ. അപ്പൊ ഇങ്ങനെ ബീഭത്സമായൊരു സ്ഥിതിവിശേഷത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അപ്പൊ ചരിത്രം ദുർവ്യാഖ്യാനിച്ചാലേ പുതിയ ചരിത്രത്തിലേക്ക് ജനങ്ങളെ കൊണ്ടുപോകാൻ പറ്റുകയുള്ളൂ. അപ്പൊ ആ ചരിത്രം ദുർവ്യാഖ്യാനിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവർ പറയുന്നത്, അഫ്ഗാനിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും വരുന്ന എല്ലാവർക്കും പൗരത്വം നൽകാം, മുസൽമാനില്ല. അതാണ് മൂന്നാമത്തെ കാര്യം, CAA. നിങ്ങൾ അപരന്മാരാ, നിങ്ങൾ ഈ രാജ്യത്ത് വേണ്ട. അപ്പൊ അമിത്ഷാ പറയും, ഇത് പുറത്തുനിന്നുള്ള വന്നവർക്കാണുള്ളൂ, ഉള്ളിലുള്ളവർക്കൊന്നും കുഴപ്പമില്ല. അങ്ങനെയാ പണ്ട് ഹിറ്റ്ലറും പറഞ്ഞു. ജൂതന്മാരോട് ആദ്യം പറഞ്ഞു, ഇപ്പൊ പോണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് പോയാൽ മതിയെന്ന്. പോയി പോയി അവസാനം എവിടെ എത്തിയെന്ന് ലോക ചരിത്രം നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അതാണ് ഫാസിസ്റ്റുകൾ എപ്പോഴും പറയുക, ആദ്യം പുറത്തുനിന്നുള്ളവർ കുറച്ച് കഴിഞ്ഞാൽ ഉള്ളിലേക്ക് നോക്കാൻ തുടങ്ങും. ആദ്യം മുസൽമാൻ, രണ്ടാമത് ക്രിസ്ത്യാനി, ബുദ്ധൻ, ജൈനൻ, പിന്നെ കമ്മ്യൂണിസ്റ്റുകാർ. വിചാരധാരയിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഇസ്ലാമും ക്രൈസ്തവരും കമ്മ്യൂണിസ്റ്റുകാരും ഇന്ത്യയുടെ ശത്രുക്കളാണ്, അവർ വിദേശികളാണ്. ഇതൊക്കെ വിചാരധാരയിൽ എഴുതിയിട്ടുള്ള കാര്യങ്ങളായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഭരണഘടനയുടെ 14, 15 അനുച്ഛേദങ്ങൾ പറയുന്നത് ജാതി, മതം, നിറം, ലിംഗം, വർണ്ണം, വംശം ഇതൊന്നും നോക്കരുത് പൗരത്വം നൽകാൻ. മനുഷ്യനാണോ പൗരത്വം നൽകണം. 5-ാം വകുപ്പ് പറയുന്നുണ്ട്, ഇന്ത്യയുടെ ഏത് ഭാഗത്ത് 5 കൊല്ലം താമസിച്ചാൽ അയാൾക്ക് പൗരത്വം കിട്ടണം. ഈ ഭരണഘടനയെ നിഷേധിച്ച് ഭരണഘടനയുടെ പരിപൂർണ ലംഘനമാണ് CAA. അതുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം പറയുന്നത്, സഖാവ് പിണറായി വിജയൻ പറയുന്നത്, ഇത് ഇവിടെ നടപ്പിലാക്കില്ല.
ശക്തമായിട്ട് നമ്മൾ പ്രതിഷേധ സ്വരമുയർത്തണം. രാജ്യത്തിലെ ജനങ്ങൾ ഉണരണം ഈ ഫാസിസ്റ്റ് നയങ്ങൾക്കെതിരെ, ഈ ചരിത്ര ദുർവ്യാഖ്യാനത്തിനെതിരെ. ആരായി മുസൽമാൻ? രാഷ്ട്രപതി ഭവന്റെ നേരെ മുന്നിൽ 2 കിലോമീറ്റർ മുന്നിൽ ഇന്ത്യ ഗേറ്റ് എന്ന് പറയുന്ന ഒരു സ്തൂപമുണ്ട്. ഡൽഹിയിൽ പോയവർ കണ്ടിട്ടുണ്ടാകും. വലിയ സ്തൂപം, ഇന്ത്യ ഗേറ്റ് എന്നതിനെ പറയുക. അതിൽ 99,715 ആൾക്കാരുടെ പേര് കൊത്തി വെച്ചിട്ടുണ്ട്, സ്വാതന്ത്ര്യ സമരത്തിൽ മരിച്ചവരുടെ പേര്. ആ 99,715 ആളുടെ പേരിൽ 66,915 പേരും മുസൽമാന്റെ പേരാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരെ പോരാട്ടം നടത്തിക്കൊണ്ട് ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഏറ്റവും അധികം വീതിത വർദ്ധ്യത്തോടുകൂടി പോരാട്ടം നടത്തിയിട്ട് ജീവത്യാഗം ചെയ്തുകൊണ്ട് നേടിയെടുത്തതാണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യം. 66,915 മുസൽമാൻ മരിച്ചു വീണുവെന്ന് പണ്ഡിറ്റ് നെഹ്റുവിന്റെ കാലഘട്ടത്തിലാണ് എഴുതി വെച്ചത്. ആ മുസൽമാനാണോ പറയുന്നത്, CAA പറഞ്ഞത്, ഇനി നിങ്ങൾക്ക് ഭാവിയിൽ ഇവിടെ പൗരത്വമില്ല. 820 കൊല്ലം ഈ രാജ്യം ഭരിച്ചത് മുസ്ലിം ചക്രവർത്തിമാരാ. അതിൽ 550 കൊല്ലം മുഗളന്മാരാ, 275 കൊല്ലം സുൽത്താൻമാരാ. അവർക്ക് ഈ 820 കൊല്ലം കൊണ്ട് ഇന്ത്യ രാജ്യത്തിലെ ഹിന്ദുക്കളെ മുസ്ലിങ്ങളാക്കായിരുന്നില്ലേ? ഒരൊറ്റ മതപരിവർത്തനവും അവർ നടത്തിയിട്ടില്ല. പിന്നെ എന്തിനാ ആ മുസൽമാനോട് ഇപ്പൊ പറയുന്നത് CAA? ഇത് ഏകശിലാരൂപത്തിലേക്കുള്ള പോക്കല്ലേ? ഇവിടുത്തെ മക്കളല്ലേ എല്ലാവരും? മുഗൾ രാജവംശം. ഇനി ഞാൻ 4 ദിവസം മുമ്പ് മീററ്റില് 4 ദിവസം മുമ്പ് മീററ്റില് നരേന്ദ്രമോദി പ്രസംഗിച്ചു, നിങ്ങൾ ശ്രദ്ധിച്ചു. മാംസം കഴിക്കുന്ന പ്രതിപക്ഷ നേതാക്കൾ, അവരൊക്കെ വോട്ട് ചെയ്യരുത്. ഇന്ത്യ രാജ്യത്തിൽ കോടിക്കണക്കിന് വരുന്നവര് മാംസം കഴിക്കുന്നവര്. ഒരു പ്രധാനമന്ത്രി പ്രസംഗിക്കുക, അത് കഴിഞ്ഞിട്ട് പ്രധാനമന്ത്രി പറഞ്ഞത് എന്താ? മുഗളന്മാരാണ് ഈ സമ്പ്രദായം തുടങ്ങിയത് എന്ന്. മുഗൾ രാജവംശത്തിന്റെ ചരിത്രത്തിനെ വികൃതമാക്കുക. അക്ബറും ഷാജഹാനും ഹുമയൂണുമെല്ലാം ഇന്ത്യയിൽ ഫത്തേപൂർ സിക്രിയും ഈ കുത്തബ് മീനാറും റെഡ് ഫോർട്ടും താജ്മഹലും ഉണ്ടാക്കിയെന്ന് മാത്രമല്ല, ഇന്ത്യയിലെ രാമായണവും മഹാഭാരതവും ഈ ഋഗ്വേദമൊക്കെ പേർഷ്യൻ ഭാഷയിലേക്ക് തർജ്ജിമ ചെയ്തത് അക്ബറുടെ കാലഘട്ടത്തിലാണ്. ഏറ്റവും വലിയ പണ്ഡിതനായ അബ്ദുൽ ഖാദർ ബൂദയാനിയാണ് രാമായണം തർജ്ജിമ ചെയ്തത്. ഷാജഹാന്റെ മകനായ ദാറാ ഷിക്കോവാണ് ഉപനിഷത്ത് പേർഷ്യൻ ഭാഷയിലേക്ക് തർജ്ജിമ ചെയ്തത്. ഇന്ത്യൻ സംസ്കാരത്തിനെ ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുത്തത് മുഗളന്മാരാണ്. ഹിന്ദു മുസ്ലിം സമന്വയമാണ് അവർ നടപ്പിലാക്കിയത്. ആ ചരിത്രം പഠിപ്പിക്കില്ല. മുഗളന്മാർ രാജ്യദ്രോഹികളെന്നാ പറയുക. 1780-ൽ ഹൈദരാലി, 1790-ൽ ടിപ്പു സുൽത്താൻ, ഈ രണ്ട് ബാപ്പയും മകനും ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനോട് പോരാടിയ ചക്രവർത്തിമാരാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഏതെങ്കിലും ഒരു ചക്രവർത്തി വെടിയുണ്ട ഏറ്റുകൊണ്ട്, ബ്രിട്ടീഷ് വെടിയുണ്ട ഏറ്റുകൊണ്ട് മരിച്ചിട്ടുണ്ടെങ്കിൽ അത് ടിപ്പു സുൽത്താൻ മാത്രമാണ്. ആ ടിപ്പു സുൽത്താനെ കുറിച്ച് നിങ്ങൾ പഠിക്കാൻ പാടില്ല. ഇവർ പറയുന്ന അപ്പൊ മുസൽമാന്റെ ചരിത്രം മുഴുവൻ നിഷേധിക്കപ്പെടണം. അവർ ഈ രാജ്യത്തിലെ മനുഷ്യരല്ലാതാകണം. നിങ്ങൾ കഴിക്കാറില്ലേ ബിരിയാണി, പുലാവ് കഴിക്കാറില്ലേ, കബാബ് കഴിക്കാറില്ലേ? ഇല്ലേ? എവിടുന്നാ വന്ന്? എവിടുന്നാ വന്ന്? അക്ബറുടെ കാലഘട്ടത്തിലാണ്.